പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെടിയുടെ വീഡിയോ ആണ്. അതെനിക്കൊരു സഹോദരി അവർ വീഡിയോ ഇട്ട് തന്നതാണ്. അതായത് എൻ്റെ കയ്യിന് മെഗാറിച്ച് എന്ന് പറയുന്ന വളം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് മെഗാറിച്ച് എന്ന് പറയുന്ന വളം ഇട്ട് കൊടുക്കുന്നത് ചെടികൾക്ക് നല്ല ഹെൽത്ത് വരാനും അത് പോയിട്ട് പൂക്കളൊക്കെ നിറഞ്ഞ് തിങ്ങി നിൽക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഒത്തിരി പേര് മെഗാറിച്ച് വാങ്ങി ഒത്തിരി പേർക്ക് ഞാൻ കൊടുത്തു. എല്ലാവരും നമുക്ക് വീഡിയോ ഇട്ട് കാണിച്ചു തന്നു. അവരെ ചെടിയിൽ പൂക്കൾ വന്നതും എല്ലാം കാണിച്ചു തന്നു. അതിയായ സന്തോഷമായി. ഇതിപ്പോൾ ഒരു സഹോദരി എൻ്റെ കയ്യിൽ മേടിച്ചതാണ്. മെഗാറിച്ച് വാങ്ങിയിട്ട് ഈ ചെടി ഒരു മൊട്ട് പോലും ഇല്ലായിരുന്നു ഈ ചെടിയിൽ. അപ്പോൾ എന്ത് ചെയ്തത്, മൊട്ട് പോലും ഇല്ലായിരുന്നിടത്ത് വാങ്ങി വിട്ടു. അതിൽ ഒത്തിരി പൂക്കൾ നിറഞ്ഞ് തിങ്ങി നിൽക്കുന്ന വീഡിയോ എനിക്ക് ഒരാഴ്ചക്കകത്ത് വെച്ച് എനിക്ക് ഇട്ട് തന്നായിരുന്നു. പക്ഷെ ഞാൻ വീഡിയോ ഇടാൻ മറന്നു പോയതല്ല, ഇടാൻ പറ്റിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇതാ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പം കണ്ടില്ലേ, ഒത്തിരി പൂക്കൾ നിറഞ്ഞ് നിറഞ്ഞ് തിങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഈ മെഗാറിച്ചിൻ്റെ വളം ഇട്ട് കൊടുത്ത് നിങ്ങൾ ഏത് ചെടിക്കടയിൽ ചോദിച്ചാലും മെഗാറിച്ച് എന്ന് പറയുന്ന വളം കാണും. വാങ്ങി നിങ്ങളുടെ ചെടികൾക്ക് നല്ല ഇലകൾ വരാനും അടുത്ത് പൂക്കൾ വരാനും ഏറ്റവും നല്ലൊരു വളം തന്നെയാണ്. നഴ്സറിയിലെ രഹസ്യം ഇത് തന്നെയാണ്. ഈ വളം തന്നെയാണ് അവർ അത് പോയിട്ട് നമ്മുടെ ഇതെന്താ പറയുക, ബോഗൻവില്ലയിൽ ഒന്നിൽ പോലും പൂവില്ലായിരുന്നു. ആ ബോഗൻവില്ലയിലും ഒത്തിരി പൂക്കൾ നിറഞ്ഞ് നിൽപ്പുണ്ട്. അതുപോലെ ആന്തൂറിയം ഏതൊക്കെ ചെടികളിലിട്ടോ ആ ചെടികളിൽ എല്ലാ ചെടികളിലും ഒത്തിരി പൂക്കൾ നിറഞ്ഞ് തിങ്ങി നിൽപ്പുണ്ട്. അപ്പം നമുക്കും ഈ വീഡിയോ ഇട്ട് കാണിച്ചു തന്നപ്പം നമുക്കും അതിയായ സന്തോഷം. അപ്പം വാങ്ങിയ സഹോദരിക്കും എനിക്ക് ഒത്തിരി നന്ദി അറിയിക്കുന്നു. അതുപോലെ ഒത്തിരി പേര് എനിക്ക് വീഡിയോ ഇട്ട് കാണിച്ചു തന്നു കേട്ടോ. എൻ്റെ ചെടിയിലെ പൂക്കൾ ഇതാ നിൽക്കുന്നു, പൂക്കൾ ഇതാ നിൽക്കുന്നതാണ് എന്നും പറഞ്ഞും കൊണ്ട് ഒരുപാട് സന്തോഷം. അപ്പം നിങ്ങൾക്കും മെഗാറിച്ച് ആവശ്യമാണെങ്കിൽ ചെടിക്കടയിൽ ചോദിച്ചാൽ കിട്ടും. അപ്പം നന്ദി.